തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്ര ഉത്സവത്തിനിടെ ആനയിടഞ്ഞ് മൂന്ന് പേർക്ക് പരിക്കേറ്റു. ശീവേലി നടക്കുന്നതിനിടെ ഒരാന മറ്റൊരാനയെ കുത്തി പരിക്കേൽപ്പിച്ചു. ഇടഞ്ഞ ആന ഉത്സവത്തിന്റെ ഭാഗമായി കലാപരിപാടി നടക്കുന്ന ഭാഗത്തേക്ക് ഓടിക്കയറുകയായിരുന്നു. ശശിനാരായണൻ അല്പസമയത്തിനകം നമുക്കൊപ്പം ചേരും. ആന വിരണ്ടോടിയ സമയത്ത് പരിഭ്രാന്തരായി ഓടുന്ന സമയത്ത് വീണാണ് മൂന്ന് പേർക്ക് പരിക്കേറ്റത്. തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിലെ ശീവേലിക്കിടെയാണ് ആന ഇടഞ്ഞത്. ഇടഞ്ഞ ആന മറ്റൊരാനയെ കുത്തുകയായിരുന്നു. മൂന്ന് പേർക്കാണ് ഈ അപകടത്തിൽ പരിക്കേറ്റത്. തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്ര ഉത്സവത്തിനിടെയാണ് ആനയിടഞ്ഞ് മൂന്ന് പേർക്ക് പരിക്കേറ്റത്. ശീവേലി നടക്കുന്നതിനിടെ ഒരാന മറ്റൊരാനയെ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഇടഞ്ഞ ആന ഉത്സവത്തിന്റെ ഭാഗമായി കലാപരിപാടി നടക്കുന്ന ഭാഗത്തേക്ക് ഓടിക്കയറുകയാ ഓടിക്കയറുകയായിരുന്നു. ആന വരുന്നത് കണ്ട് ഓടുന്നതിനിടെ മറിഞ്ഞു വീണാണ് മൂന്ന് പേർക്ക് പരിക്കേറ്റത്.